എല്ലാവർക്കും ആഗ്രഹമായിരുന്നു വിസിറ്റിംഗ് വിസ ത്രീ മന്ത്സ് ആക്കണം എന്നുള്ളത് ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നതുമാണ് അപ്പം അതിനൊരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട് ത്രീ മന്ത്സ് പക്ഷെ നമ്മൾ ആഗ്രഹിച്ച പോലെ കണ്ടിന്യൂസ് നമുക്ക് ത്രീ മന്ത്സ് നിൽക്കാൻ പറ്റത്തില്ല അതിന് ചെറിയ ലിമിറ്റേഷൻസും കണ്ടീഷൻസും ഒക്കെ ഉണ്ട് ഹലോ വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ എല്ലാവരും സുഖാരിയ്ക്കുന്നതെന്ന് വിശ്വസിക്കുന്നു അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വിസ റ്റിമിസ റിലേറ്റ് ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ത്രീ മന്ത്സ് വിസ വരാനൊക്കെ ഒരു ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഇന്നലെ ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിനൊരു തീരുമാനമായിരിക്കുവാണ് അവർ പക്ഷേ ഗവൺമെന്റ് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഇതിന് വെച്ചിട്ടുണ്ട് എന്താണെന്ന് നമുക്ക് നോക്കാം വൺ ഇയർ വിസ ആണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ കെ ഡി ആണ് ചാർജ് അതുപോലെ തന്നെ വൺ ഇയർ പാസ്പോർട്ട് വാലിഡിറ്റിയും വേണം നയൻറ്റി ഡേയ്സ് നമുക്ക് കിട്ടും ഈ വൺ ഇയറിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വരാം കേട്ടോ നയൻറ്റി ഡേയ്സ് le pacché വൺ മന്ത് തേർട്ടി ഡേയ്സ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണം എന്നിട്ട് അടുത്ത ടിക്കറ്റ് എടുത്താണ് വരേണ്ടത് അടുപ്പിച്ചല്ല നിൽക്കാൻ പറ്റുന്നത് കേട്ടോ വൺ മന്ത് കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് പിന്നെയും ടിക്കറ്റ് എടുത്ത് വരുവാണ് വൺ ഇയറിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും വരാൻ പറ്റും നയൻറ്റി ഡേയ്സ് ആണ് അതുപോലെ തന്നെ സിക്സ് മന്ത് വിസ എന്ന് പറയുന്നത് നയൻ കെ ഡി ആണ് ചാർജ് അതുപോലെ തന്നെ ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണ് ഇതിന്റെ വാലിഡിറ്റി പക്ഷെ അതും ഇതുപോലെ തന്നെ നമുക്ക് അടിപ്പിച്ച് നിൽക്കാൻ പറ്റത്തില്ല തേർട്ടി ഡേയ്സ് കഴിഞ്ഞ് നമ്മൾ പോകണം പോയിട്ട് നമ്മൾ അടുത്ത ടിക്കറ്റ് എടുത്ത് വീണ്ടും വരുവാണ് ചെയ്യുന്നത് അതും നമുക്ക് സിക്സ് മന്ത്സിനുള്ളിൽ എപ്പം വേണമെങ്കിലും വരാം ഇനി ലാസ്റ്റ് വിസ എന്ന് പറയുന്നത് മന്ത് വിസയാണ് അത് ആണ് അത് നമ്മൾ ചെയ്യുന്ന നമ്മളിപ്പോലെ വൺ വിസ മാത്രമേ ഉള്ളൂ തേർട്ടി ഡേയ്സ് കഴിഞ്ഞാൽ പോകാം ഇതാണ് കേട്ടോ അവരുടെ പുതിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ ആഗ്രഹിച്ച പോലെ അടിപ്പിച്ചുള്ള ഒരു ത്രീ മന്ത്സ് നിൽക്കാൻ പറ്റത്തില്ല അതുപോലെ തന്നെ നമ്മൾ ഇപ്പം നേരത്തെ ഒക്കെ നമുക്ക് കുവൈറ്റ് എയർവെയ്സ് ജസീറ എന്നൊക്കെ ഫ്ലൈറ്റുകൾ മാത്രമായിരുന്നു നമ്മൾക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നത് വിസിറ്റ് മിസേക്ക് വരുന്നവർക്ക് പക്ഷെ ഇപ്പൊ അതിന് മാറ്റം വന്നിട്ടുണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻസ് അവർ വെച്ചിട്ടുണ്ട് ഓപ്ഷൻ നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ല ഇന്നതിന് മാത്രം നമുക്ക് ടിക്കറ്റ് നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല ഇങ്ങോട്ട് അവൈലബിൾ ആയിട്ടുള്ള ഏത് ഫ്ലൈറ്റിൽ വേണമെങ്കിലും നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും വിസിറ്റി വിസയ്ക്ക് പുതിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇതൊക്കെയാണ് നമുക്ക് വിസ കിട്ടും പക്ഷേ അവർ പറയുന്നത് വൺ മന്ത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയിട്ട് വീണ്ടും ടിക്കറ്റ് എടുത്ത് തിരിച്ചു കയറി വരിക എന്നാണ് അവർ പറയുന്നത് അടുപ്പിച്ച് നിൽക്കാൻ എന്നാണ് അടുപ്പിച്ച് തൊണ്ണൂറ് ദിവസവും നിൽക്കാൻ പറ്റത്തില്ല ടു മന്ത്സും നിൽക്കാൻ പറ്റത്തില്ല നമ്മൾ പോയിട്ട് തിരിച്ചു വരണം അതാണ് അത് നമ്മൾ ആഗ്രഹിച്ചു പോലെയല്ല വിസ കിട്ടിയെങ്കിൽ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്ന പോലല്ല നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ വന്നത് പക്ഷേ ഇത്രയെങ്കിലും അവർ ഇളവ് തന്നു വിസിറ്റിംഗ് വിസയിൽ അപ്പം ആ വിസിറ്റ് വിസയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക നിങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുക കേട്ടോ അതുപോലെ തന്നെ ഫോർ ഹൺഡ്രഡ് കെ ഡി ആണ് വിസിറ്റിംഗ് വിസയ്ക്ക് വേണ്ടത് ഇത്തനാമെൽ വർക്ക് പെർമിറ്റിൽ കേട്ടോ അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം താങ്ക് യു ബൈ ബൈ